താലി ഭാഗം മുപ്പത്തൊന്ന്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗായത്രി ശ്രദ്ധിക്കുകയായിരുന്നു അവനെ. അവന്റെ ഓരോ ചലനവും അവൾ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ശിവയാണെങ്കിൽ അവളെ ഒന്നും മൈൻഡാക്കുന്ന കൂടിയില്ലായിരുന്നു. അന്നത്തെ പ്രശ്നം അവനിലും വലിയൊരു മാറ്റം തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. തന്നെ ഇത്രമാത്രം വെറുക്കാൻ താനെന്ത് തെറ്റ് ചെയ്തു എന്നുള്ളൊരു മട്ടായിരുന്നു ശിവയ്ക്കും. അറിയാതെയാണെങ്കിൽ കൂടി അന്നവൻ ചെയ്തത് തെറ്റാണെന്ന് അവന് മനസ്സിലായ കാര്യമാണ്. അതിനെ തുടർന്ന് അവളോട് സോറി ചോദിക്കുകയും ചെയ്തു. പിന്നീട് അവൾ ക്ഷമിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അവന് ഓരോ പണി കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണല്ലോ വാലറ്റ് സംഭവം. അതവന് ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ അവൻ എത്ര ദിവസത്തോളം ഭഗവതി മഠത്തിലുണ്ടോ അത്രയും ദിവസം അവളോട് മിണ്ടണ്ട എന്ന് തന്നെ അവൻ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുത്തു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഭഗവതി മഠത്തിന്റെ ബാക്ക് സൈഡിലായി ഒരു പൂളുണ്ട്. അവൻ അവിടെ മറ്റു പെൺകുട്ടികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശ്രുതി, ചേട്ടന് നീന്താനൊക്കെ അറിയാമോ? എന്നോടാണോ നീ ചോദിച്ചത്? പിന്നല്ലാണ്ട്, എനിക്ക് സ്വിമ്മിങ് അറിയാം. എന്തേ ചോദിക്കാൻ കാരണം? വെറുതെ ചോദിച്ചതാ. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ഗായത്രി സത്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കാര്യം സത്യയും ശ്രുതിയും ഇരട്ടകളാണെങ്കിലും അവരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറും രണ്ടും ഒരുമിച്ച് നടക്കാറില്ല. പിന്നെ ആരൊക്കെ തമ്മിലാണ് ഒന്നിച്ച് നടക്കാറെന്ന് ചോദിച്ചാൽ ഗായത്രിയും സത്യയാണ്. അവരെയാണ് എല്ലാവരും ട്വിൻസ് എന്ന് വിളിക്കാറ് പോലും. രണ്ടുപേരുടെ സ്വഭാവം ഏതാണ്ട് ഒരുപോലെ തന്നെ. സത്യ, ഇവിടെ എന്താണ് ഒരു ഗൂഢാലോചന? നിന്നെ എങ്ങനെ തട്ടായെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയായിരുന്നു. ചേട്ടനും ഇവരുടെ കൂടെ കൂടി ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേയില്ല. ഒരല്പ എക്സ്പ്രഷൻ വാരി വിതറി ശിവയോട് സത്യ പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ നിന്നെ ആരെങ്കിലും തൊടുവോ? ഹേയ് അതല്ല. പിന്നെ ചേട്ടനോട് ഗായത്രിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ല, ഒന്നും കേൾക്കാനുമില്ല. ചേട്ടാ പ്ലീസ്, അവൾക്ക് എന്താണ് പറയാനുള്ളതൊന്നും കേൾക്ക്. എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? അവന്റെ സംസാരം ഗായത്രിയിലും നല്ലപോലെ വിഷമമുണ്ടാക്കി. ഇതിന് പിന്നിൽ ഇനി വേറെ എന്തെങ്കിലും പണി തരാനാണോ എന്ന് ആര് കണ്ടു? അതിനൊന്നും അല്ല ഏട്ടാ. സത്യ ഉൾപ്പെടെ ബാക്കി എല്ലാവരും ഗായത്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവനോട് സംസാരിച്ചു. ഓക്കെ, നിങ്ങൾക്കെല്ലാം വേണ്ടി അവൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ഞാൻ. സത്യ ഗായത്രിയുടെ ചെവിയിൽ പറഞ്ഞു. എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഇനി നീയായിട്ട് കുളമാക്കരുത്. എന്താ നിനക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞേക്കണം, കേട്ടല്ലോ? ഉം. എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ അവളുടെ ചെവി കടിക്കുന്നത്? അതൊന്നുമില്ല ഏട്ടാ. സത്യ നൈസായിട്ട് അവിടെ ഉള്ളവരെ എല്ലാം വിളിച്ചു കൊണ്ടുപോയി. കുറെ നേരം കഴിഞ്ഞിട്ടും ഗായത്രി അവനോടൊന്നും തന്നെ മിണ്ടിയില്ല. തനിക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് അത് പിന്നെ അത് അത് പിന്നെ എന്തായാലും പോരട്ടെ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തതെല്ലാം ഇച്ചിരി കൂടിപ്പോയി എന്നെനിക്കറിയാം. താൻ ചെയ്തത് കുറച്ചല്ല, കൂടുതലാണ് കൂടിപ്പോയത്. അല്ലെങ്കിൽ തന്നെ ലൈസൻസൊക്കെ ആരെങ്കിലും എടുത്ത് കളയുമോ അറിഞ്ഞുകൊണ്ട്? ഓക്കെ, ഞാൻ സമ്മതിച്ചു, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നോട് ക്ഷമിക്കുമോ? ഇതിനു പിന്നിലും ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇതിന് പിന്നിൽ വേറെ ഒരു ഉദ്ദേശവുമില്ല. തനിക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമോ ഇല്ലയോ? ക്ഷമിക്കാം, പക്ഷേ. ഇനി എന്താ ഒരു പക്ഷേ? ഞാൻ ക്ഷമിക്കണമെങ്കിൽ നീ ഞാൻ പറയുന്നത് അനുസരിക്കേണ്ടി വരും. ഞാൻ പറയുന്ന എല്ലാ കാര്യവും അനുസരിക്കാൻ നീ തയ്യാറാണോ? എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ അനുസരിക്കാം. എന്നാൽ പിന്നെ ആ പൂളിലേക്കൊന്ന് ചാട്. ഞാൻ ഈ പൂളിലേക്ക് ചാടിയാ താൻ എന്നോട് ക്ഷമിക്കുമോ? അതൊക്കെ നീ ചാടിക്കഴിഞ്ഞിട്ടല്ലേ? ഗായത്രി പിന്നെ ഒന്നും ചിന്തിക്കാൻ നിൽക്കാതെ പൂളിലേക്ക് ചാടി. വെള്ളത്തിലേക്ക് വീഴുന്ന സൗണ്ട് കേട്ടുകൊണ്ടാണ് സത്യം മറ്റും അങ്ങോട്ടേക്ക് ഓടി വന്നത്. എന്നാൽ സത്യ കാണുന്നത് വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്ന ഗായത്രിയാണ്. സത്യ, ഏട്ടാ അവക്ക് നീന്താനൊന്നും അറിയില്ല. ചുമ്മാ തമാശ പറയല്ലേ, എന്നെ വെള്ളത്തിൽ ചാടിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ചേട്ടാ കള്ളം പറയുമല്ല, ചേട്ടൻ അങ്ങോട്ട് നോക്ക്, അവൾ മുങ്ങിത്താഴുന്നത് കണ്ടില്ലേ? ഇതിലാരെങ്കിലും കള്ളം പറയുമോ? പ്ലീസ്, ഞങ്ങൾക്കാർക്കും നീന്തലറിയില്ല, ചേട്ടൻ ഒന്ന് ചാട്, അവളെ രക്ഷിക്ക്. ശിവ പൂളിലേക്ക് ചാടി ഗായത്രിയെ രക്ഷിച്ചു. കുറച്ചധികം വെള്ളം വയറ്റിൽ പോയിട്ടുണ്ട്, വേറെ ഒരു കുഴപ്പവുമില്ല. ഗായത്രി ചുമയ്ക്കാൻ തുടങ്ങിയിരുന്നു. നീ എന്തിനാ പൂളിലേക്ക് ചാടിയത്? ശിവ തന്റെ ദേഷ്യം അടക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ താനല്ലേ പറഞ്ഞേ പൂളിലേക്ക് ചാടാൻ? ഞാൻ പറഞ്ഞു എന്ന് കരുതി അങ്ങനെയാണോ ചെയ്യേണ്ടത്? നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ? എന്നോട് ക്ഷമിച്ചോ? അവളുടെ ആ സംസാരം കേട്ടപ്പോൾ ശരിക്കും അവന് വിഷമം തോന്നി. അതുപോലെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പുഞ്ചിരിക്കുകയും ചെയ്തു. ഈ ചിരിയുടെ അർത്ഥം ക്ഷമിച്ചു എന്നല്ലേ? ഉം, അതെ. ഗായത്രി അവനെ നോക്കി ചിരിച്ചു. ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഉം, ചെയ്യത്തില്ല. നീ പോയി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാ. അങ്ങനെ ആ സംഭവത്തിന് ശേഷം ഗായത്രി പോലും അറിയാതെ അവൾ അവനെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. എല്ലാ പ്രണയത്തിനു തുടക്കവും അടിയിൽ നിന്നാണല്ലോ. എന്നാൽ ശിവ ഒരിക്കൽ പോലും അവളെ ആ കണ്ണിൽ കണ്ടിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ശിവ തിരിച്ചു പോകുന്നതിനന്ന് അവൾ തൻ്റെ ഇഷ്ടം അറിയിക്കാമെന്ന് തന്നെ വിചാരിച്ചു. എന്നാൽ അന്നത്തെ ദിവസം ഗായത്രിക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. അവൻ പോകുന്നതിൻ്റെ അന്ന് തന്നെ അവൾ പീരിയഡ്സ് ആയിരുന്നു. പിന്നെ വയറുവേദനയും ഛർദിലുമായി അങ്ങനെ അങ്ങ് കടന്നുപോയി. ശിവ പോകുന്നതിന് മുമ്പ് ഗായത്രിയുടെ റൂമിൽ യാത്ര ചോദിക്കാൻ വന്നു. ഹൈ, നല്ല പെയിനാണോ? താൻ എങ്ങനെ അറിഞ്ഞു എനിക്ക്? അതൊക്കെ മനസ്സിലായി. ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. തനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? താൻ ഓരോ തവണ എൻ്റെ അടുത്തേക്ക് വരുംതോറും എന്തോ തനിക്ക് എന്നോട് പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കൊന്നും പറയാനില്ല. ഇനി പോയാൽ എന്നാ വരുന്നത്? അവിടുത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം അവിടെ അടിച്ചു പൊളിക്കണം. എപ്പോഴും പഠിത്തം മാത്രമായ പോരല്ലോ, അതുകൊണ്ട് രണ്ടു വർഷം കഴിഞ്ഞ് നോക്കിയാൽ മതി. ഗായത്രി അവനെ നോക്കിയൊന്ന് ചിരിച്ചു.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ. അവൻ അവിടെ നിന്ന് യാത്ര ചോദിച്ചു പോയി. പിന്നെ അങ്ങോട്ട് രണ്ടു വർഷം കാത്തിരിപ്പായിരുന്നു. ഇന്ന് ഗായത്രി പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു. ഇടയ്ക്ക് ശിവപ്രസാദത്തിൽ പോകുമ്പോൾ ശിവയെ വീഡിയോ കോളിലൂടെ അപ്പച്ചിയോട് സംസാരിക്കുന്നത് കാണുമായിരുന്നു. ഒരിക്കൽ പോലും തന്നോട് അവൻ സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതിൽ ഗായത്രിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ശിവ ലണ്ടനിൽ നിന്നും മടങ്ങി വരും. ഗായത്രിക്ക് കിടന്നിട്ടും അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഇത് മനസ്സിലായ സത്യ, ഗായു എന്താടി നീ ഉറങ്ങിയോ? ഉറങ്ങിയെങ്കിൽ വിളി കേൾക്കുമോ? നിനക്കെന്താ ഉറക്കം വരാത്തയെന്ന് ഞാൻ പറയട്ടെ. എന്താ? ഏട്ടനെ കാണാനുള്ള എക്സൈറ്റ്മെന്റ് കൊണ്ടല്ലേ ഉറങ്ങാതിരിക്കുന്നത്? പോടിയൊന്ന്. എന്നാ നിന്റെ ഇഷ്ടം നീ തുറന്നു പറയുന്നത്? എൻ്റെ ബർത്ത്ഡേ ശിവപ്രസാദത്തിൽ വെച്ചല്ലേ ആഘോഷിക്കുക എന്ന് പറഞ്ഞത്? സോ ബർത്ത്ഡേയുടെ അന്ന് തന്നെ പറയാം. അതെന്തായാലും നല്ല കാര്യമാണ്. അതാകുമ്പോൾ ഒരു ചമ്മൽ അങ്ങ് ഒഴിവായി കിട്ടുമല്ലോ. അതേടി. എന്നാൽ ഗായത്രിയുടെ ലൈഫ് തന്നെ മാറുമെന്ന് പോലും അറിയാതെ അവനെ സ്വപ്നം കണ്ടവൾ കിടന്നു. അതിരാവിലെ തന്നെ ബന്ധുക്കളെല്ലാം തന്നെ ശിവപ്രസാദത്തിലേക്ക് പോയി. എല്ലാവരും ശിവയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എയർപോർട്ടിലേക്ക് അവനെ വിളിച്ചു കൊണ്ടുവരാൻ കാർ അയച്ചെങ്കിലും തിരിച്ച് ശിവപ്രസാദത്തിൽ ഡ്രൈവറും കാറും മാത്രമായിരുന്നു വന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ ശിവയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഡോ മോനെന്തിയെ? പ്രകാശ് ഡ്രൈവറോടായി ചോദിച്ചു. സാർ, ഒരുപാട് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ദാസ് മോനെ അവിടെയെങ്ങും തന്നെ ഞാൻ കണ്ടില്ല. താൻ ഇതെന്തൊക്കെയാണ് പറയുന്നത്? താൻ കണ്ടില്ലെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ കുറച്ചു നേരം കൂടി? അവൻ ഇപ്പോൾ എയർപോർട്ടിൽ വന്നു കാണും. സാർ, മോൻ വന്ന ഫ്ലൈറ്റ് നേരത്തെ ആയിരുന്നു. സാർ പറഞ്ഞു വിട്ട പോലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് നേരത്തെയാണല്ലോ ഇറങ്ങിയതും. അപ്പോൾ താൻ ആ ഫ്ലൈറ്റിൽ മോനില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? അത് സാർ, പിന്നെ. ഡ്രൈവർ എന്തോ പറയാനായി പോയതും പെട്ടെന്ന് തന്നെയായിരുന്നു ഒരു ടാക്സി കാർ ശിവപ്രസാദത്തിലേക്ക് ഗേറ്റ് കടന്നു വന്നത്. കാറിൽ നിന്നിറങ്ങിയ ആളുടെ കോലം കണ്ട് അവിടെയുള്ളവരുടെ എല്ലാം കണ്ണുകളിൽ ഒരേ സമയം ഞെട്ടലും ആശ്ചര്യവുമായിരുന്നു. മുടി വളർന്ന് കണ്ണിൽ കിടക്കുന്നു. ആവശ്യത്തിലധികം താടിയും മീശയും വളർന്ന് കിടക്കുന്നുണ്ട്. തന്റെ മുഖം വ്യക്തമായി കാണാൻ പോലും കഴിയുന്നില്ല. ശോഭന, മോനെ മോനെ, ഇത് എന്ത് കോലമാണ്? നീ നീ ശരിക്കും ലണ്ടനിൽ നിന്ന് തന്നെയാണോ വരുന്നത്? ശിവ എല്ലാവർക്കും വേണ്ടി ഒരു പുഞ്ചിരി സമ്മാനിച്ചു അകത്തേക്ക് കയറിപ്പോയി. ആരോടും ഒന്നും മിണ്ടാതെ. എന്നാൽ അവന്റെ കൂടെ നന്ദനും ഉണ്ടായിരുന്നു. എന്താടാ, എന്താ പറ്റിയത് അവന്? പ്രകാശൻ നന്ദനോട് ചോദിച്ചു. അവനൊന്നും പറ്റിയില്ല അമ്മാവൻ, വെറുതെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഗായത്രിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഇവിടെ വരെയായി. അവൻ വിഷയം മാറ്റാൻ വേണ്ടി അവിടെയുള്ളവരോടായി ചോദിച്ചു. നൈറ്റ് പന്ത്രണ്ട് മണിക്ക് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നീ എന്തായാലും വന്നതല്ലേ ഉള്ളൂ, പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. ശരി അമ്മാവ. എന്നാൽ നന്ദൻ നേരെ പോയത് ശിവയുടെ റൂമിലേക്കായിരുന്നു. എന്നാൽ റൂമിൽ കയറിയതും നന്ദൻ കാണുന്നത് ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്യുന്ന ശിവയെയാണ്. നന്ദൻ അത് മേടിച്ച് കളയുന്നതിന് മുമ്പ് തന്നെ അവനത് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. എടാ, നീ എന്താ ഈ കാണിക്കുന്നത്? എന്നാൽ അവനൊന്നും തന്നെ മിണ്ടാതെ ബെഡിലേക്ക് മറിയുകയായിരുന്നു.
ലണ്ടനിൽ ഒരുപാട് വൈകിയായിരുന്നു നന്ദൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. അറിഞ്ഞ ഉടൻ തന്നെ അവനെ നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലായിരുന്നു നന്ദനും. കാരണം ഡ്രഗ്സിൽ അവൻ അത്രയ്ക്ക് അഡിക്റ്റായി പോയിരുന്നു. നാട്ടിലേക്ക് അവനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം നന്ദൻ അവനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അത് യൂസ് ചെയ്യാതിരിക്കാൻ നോക്കിയിരുന്നതും. എന്നാൽ നാട്ടിലെത്തിയ ഉടൻ തന്നെ ലണ്ടനിലുള്ള ഫ്രണ്ട്സ് മൂലം നാട്ടിൽ ഡ്രഗ്സ് കൊടുക്കുന്ന സ്ഥലങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു അവന്. ഫ്ലൈറ്റ് വന്നിറങ്ങിയ ഉടൻ തന്നെ ശിവ നേരെ പോയത് ഡ്രഗ്സിന് വേണ്ടിയായിരുന്നു. അതാണ് ഡ്രൈവറുടെ കണ്ണിൽ പോലും അവരെ കാണാഞ്ഞത്. ശിവയുടെ മുമ്പോട്ടുള്ള പോക്ക് കണ്ട് നന്ദൻ പോലും ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രകാശിനോട് എല്ലാം തുറന്നു പറയാമെന്ന് തന്നെ നന്ദൻ തീരുമാനിച്ചു. പ്രകാശിന്റെ അരികിലേക്ക് നന്ദൻ പോയി. അമ്മാവാ, നീ ഇതുവരെയും ഫ്രഷ് ആയില്ലേ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് സംസാരിക്കാം. നീ ഇപ്പോൾ പോയി ഫ്രഷ് ആയിട്ട് വാ. വരുന്ന ഗസ്റ്റുകളെയൊക്കെ സ്വീകരിക്കാനുള്ളതാ. അമ്മാവ, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, ഇപ്പോൾ സംസാരിച്ചേ പറ്റൂ. എന്നാ പിന്നെ നീ പറഞ്ഞോ. ഇങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. എന്നാൽ പിന്നെ പുറത്തേക്ക് പോകാം. നന്ദൻ ശിവയുടെ എല്ലാ കാര്യങ്ങളും തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഞാനെല്ലാം വളരെ വൈകിയാണ് അറിഞ്ഞത്. കാര്യങ്ങൾ എൻ്റെ പിടിയിൽ നിൽക്കുന്നില്ല എന്ന സാഹചര്യം വന്നപ്പോഴാണ് ഞാനെല്ലാം അമ്മാവനോട് തുറന്നു പറയാമെന്ന് കരുതിയത്. നീ എന്തൊക്കെയാണ് പറയുന്നത്? അവൻ അവൻ ഡ്രഗ്സിന് അഡിക്റ്റായെന്നോ? അതേ അമ്മാവ, കാര്യങ്ങൾ കൈവിട്ടു പോയ അവസ്ഥയിലാണ്. ഇപ്പോൾ അവൻ സ്വബോധത്തിലല്ല. ഇതിവിടെയുള്ളവർ ആരും തന്നെ അറിയാതിരിക്കണം. ഈ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും നല്ല ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കാം. അവിടുത്തെ കൗൺസിലിങ്ങും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുമ്പോൾ അവൻ പഴയ അവസ്ഥയിലേക്ക് മാറും. ശിവ വന്നപ്പോൾ മുതൽ രാജീവ് അവനെ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തോ അവന് സംഭവിച്ചിട്ടുണ്ടെന്ന് രാജീവിന് മനസ്സിലാകുകയും ചെയ്തു. പ്രകാശനും നന്ദനും മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ടതിലൂടെ തന്നെ ഉറപ്പായിരുന്നു രാജീവിന്. അയാൾ അവർക്കരികിലേക്ക് ചെന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രകാശ? എന്നാൽ പരിസരം പോലും നോക്കാതെ പ്രകാശ് രാജീവിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്താടോ, എന്തു പറ്റി തനിക്ക്? താൻ എന്തിനാ കരയുന്നേ? എന്താ അമ്മാവ ഇത്, കൊച്ചുകുട്ടികളെ പോലെ? എന്താടാ പ്രശ്നം? എന്തായാലും എന്നോട് പറ. പ്രകാശ് നന്ദൻ തന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അയാളോട് പറഞ്ഞു. എന്തൊക്കെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ അവനെ വളർത്തിയത്. തനിക്കറിയാവുന്നതല്ലേ, ആണായാലും പെണ്ണായാലും ഒരു കുഞ്ഞു മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചതും അവന് കൊടുക്കേണ്ട സ്നേഹവും മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾക്ക് ഇവൻ മാത്രം മതി എന്ന് പറഞ്ഞു നിന്നതും. എന്നിട്ടിപ്പോൾ അവൻ ഞങ്ങൾക്ക് തരുന്നതോ? ഇതത്ര വലിയ കാര്യമൊന്നുമല്ല. എന്താടോ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ലേ? തെറ്റ് തന്നെയാണ്. അവനെ ഇതിൽ നിന്ന് നമുക്ക് തിരുത്താം. താനിങ്ങനെ നെർവസ് ആവാതെ. ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഫംഗ്ഷൻ പോലും ഇവിടെ വെച്ച് നടത്താൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
എത്രയൊക്കെ റിലേറ്റീവ്സ് ആണെന്ന് പറഞ്ഞാലും മാറി നിന്ന് കുറ്റം പറയുന്നവരാണ് എല്ലാവരും. അവർ ഇതുകൂടി ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവയുടെ ഭാവി. ബാക്കി പറയാതെ രാജീവ് നിർത്തി. അമ്മാവ, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ആരും ഒന്നും അറിയത്തില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാം. ആരെങ്കിലും അവനെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ അവനിപ്പോൾ നല്ല സുഖമില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. കുറച്ചു നേരം സംസാരിച്ച് അവർ മൂന്ന് വഴിക്കായി പിരിഞ്ഞു. എന്നാൽ ഇതേ സമയം ശിവ വന്നിട്ടും അവന്റെ മുഖം പോലും ഒന്ന് ഗായത്രി കണ്ടിരുന്നില്ല. ബർത്ത്ഡേ കുട്ടി ആയതുകൊണ്ട് തന്നെ ഫംഗ്ഷന് വരുന്നവരെല്ലാം അവളെയാണ് കാണുന്നത് ആദ്യം. അതുകൊണ്ട് തന്നെ അവൻ വന്നിറങ്ങിയതും അവൾ അറിഞ്ഞിട്ടും അവനെ ഒന്ന് കാണാൻ കൂടി കഴിയാത്തതിന്റെ വിഷമം ആവോളം ഉണ്ട് താനും. സത്യയെ, എന്താ ഗായു, നീ കണ്ടോ? ആരെ കണ്ടോന്നു? ഗായത്രി സത്യയെ കണ്ണുരുട്ടി. നീ ഇങ്ങനെ നോക്കാതെ, നിന്റെ കൂടെയല്ലേ ഞാൻ നടക്കുന്നേ, പിന്നെ ഞാൻ എങ്ങനെ കാണാനാ? വന്നു എന്ന് പറഞ്ഞറിഞ്ഞു. നിന്നെ പോലെ തന്നെയാ ഞാനും. ഇനി കാണാൻ എന്താടി ഒരു വഴി? ഒരു വഴിയില്ല. ആ നന്ദൻ വന്ന് പറഞ്ഞത് ഏട്ടനെ ആരും ശല്യം ചെയ്യരുത്, ഏട്ടൻ വന്നതിന്റെ ക്ഷീണത്തിലാണെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തേലും ചെയ്യാം. നൈറ്റ് പന്ത്രണ്ട് മണിക്കല്ലേ കേക്ക് കട്ട് ചെയ്യുന്നത്? അത് കഴിഞ്ഞ് സൗണ്ട് പാർട്ടി ഉണ്ടല്ലോ. അതുണ്ട്. ആ ഗ്യാപ്പിൽ പറയാം, അതാകുമ്പോൾ ആരും അറിയത്തില്ല. ഓക്കെ ശരി. അന്ന് നൈറ്റ് പന്ത്രണ്ട് മണിയോടെ തന്നെ ഗായത്രിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. സമയം പന്ത്രണ്ടരയോടെ ഗായത്രി ശിവയെ കാണാൻ തീരുമാനിച്ചു. അവന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നൊരു വിളി. ഡി, എങ്ങോട്ടാ? ഗായത്രി തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സത്യയാണ് കാണുന്നത്. നീ ആയിരുന്നു, ഞാൻ പേടിച്ചു പോയി. പറയാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അതെ, പറയാൻ തന്നെ തീരുമാനിച്ചു. നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? അതൊരു ഓൾ the best പറയാൻ വിളിച്ചതാ. ധൈര്യമായി നിന്റെ മനസ്സിലുള്ളതെല്ലാ കാര്യങ്ങളും തുറന്നു പറയണം കേട്ടോ. ഞാൻ പോയിട്ട് വരാം. അതുവരെ ആരും എന്നെ അന്വേഷിക്കാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ സൗണ്ട് പാർട്ടി എന്തിനാണ് മുത്തേ? സോങ് പ്ലേ ചെയ്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാവരും ഡാൻസിലേക്ക് അങ്ങ് ആയിക്കോളും. സോ നീ പോയിട്ട് വാ. സത്യ ഗായത്രി പോകുന്നത് നോക്കി നിന്നു. ഗായത്രി ശിവയുടെ റൂമിന് മുമ്പിൽ എത്തിയിട്ടും പോകണോ വേണ്ടായോ എന്ന് മടിച്ചു നിന്നെങ്കിലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മട്ടിൽ അവൾ ഡോറ് തുറന്നു അകത്തേക്ക് കയറി. അവൾ കാണുന്നത് തന്നെ ശിവ അവന്റെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്യാൻ നോക്കുന്നതാണ്. പെയിൻ കിട്ടാനെ കൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ കയ്യിൽ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ ആ സിറിഞ്ച് മേടിച്ച് വലിച്ചെറിഞ്ഞു. എന്താ ഈ കാണിക്കുന്നത്? എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അത് നിലത്തു നിന്നും എടുക്കാൻ വേണ്ടി പിന്നെയും പോയതും അവൾ അതിന് സമ്മതിക്കാതെ പുറകിൽ നിന്ന് അവനെ കയറി പിടിച്ചു. എന്നെ വിട്. പുറകിൽ നിന്ന് തന്നെ ഗായത്രി ബലമായി പിടിച്ച് പുറകോട്ട് തള്ളി. ഗായത്രി നിലത്തേക്ക് വീണതും ശിവ പെട്ടെന്ന് തന്നെ നിലത്ത് കിടന്ന് ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്തിരുന്നു.
താൻ എന്താ ഈ കാണിക്കുന്നേ? തനിക്ക് എന്താ പറ്റിയത്? തനിക്ക് ഈ സ്വഭാവമൊന്നും ഇല്ലാതിരുന്നയാണല്ലോ. അവൾ അവന്റെ അരികിലേക്ക് പോയി അവന്റെ ഇരു കവിളിലുമായി പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്നാൽ ബോധം നഷ്ടപ്പെട്ടവന് അവളുടെ സ്പർശനത്തിൽ വികാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു അവൻ. പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ ഇടുപ്പിനെ ലക്ഷ്യമാക്കി അവന്റെ കൈകൾ. അത് മനസ്സിലാക്കിയ ഗായത്രി, താൻ എന്താ ഈ കാണിക്കുന്നേ? കൈമാറ്റിയേ. എന്നാൽ അവളുടെ സംസാരം അവനെ ഉന്മാദ ലഹരിയിലാഴ്ത്തി കഴിഞ്ഞിരുന്നു. അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ വേദനയുണ്ടാക്കി. അവൻ സ്വഭാവത്തിലല്ലെന്ന് ഗായത്രിക്ക് മനസ്സിലായ ഉടൻ തന്നെ ആ റൂം വിട്ടു പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അവൾ. അവനെ തട്ടിമാറ്റി അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനായി തുടങ്ങിയപ്പോൾ അവളുടെ വലത്തെ കാലിൽ പിടിച്ച് ശിവ നിലത്തേക്കിട്ടു. വീഴ്ചയിൽ അവളുടെ തല നിലത്തേക്ക് ചെന്നിടിക്കുകയും ചെയ്തു. ഞാനിവിടെ കണ്ട കാര്യം ആരോടും പറയില്ല, എന്നെ ഒന്നും ചെയ്യരുത്. ശിവ അവൾ പറയുന്നത് പോലും കേൾക്കാതെ ബലമായി തന്നെ അവളുടെ ശരീരത്തിലേക്ക് അമർന്നിരുന്നു അവൻ. എന്നാൽ അവളുടെ കരച്ചിലും നിലവിളിയും ആ റൂമിലെങ്ങും മുഴുകിക്കേട്ടു. എന്നാൽ താഴെയുള്ളവരാരും തന്നെ ഗായത്രിയുടെ സൗണ്ട് കേൾക്കുന്ന രീതിയിലല്ലായിരുന്നു. എല്ലാവരും ഡാൻസിൽ ആർമാദിക്കുകയായിരുന്നു. വാടിയ താമരത്തണ്ട് പോലെ അവൾ ആ നിലത്തേക്ക് ചുരുണ്ടു. ശരീരത്തിൽ നിന്ന് മാറിക്കിടക്കുന്ന വസ്ത്രങ്ങളും ഒന്ന് കരയാൻ കൂടി ആവതില്ലാതെ അവളുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നു ആ സമയങ്ങളിൽ. തുടരും. അത്യാവശ്യം ലെങ്തുള്ള പാർട്ട് തന്നെയാണ്. നിങ്ങളുടെ കമൻസും ലൈക്സും ഒക്കെ കുറയുന്നുണ്ട്, അതിൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷം.